ഇപ്പുറത്തെ എടുത്തോ. ആ, അപ്പൊ അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ. എന്താ? ഹലോ, നമസ്കാരം. അപ്പോൾ കുണ്ടേങ്ങൾ കമ്പനി തന്നെ. അപ്പോൾ 2-3 ദിവസമായി അച്ഛൻ പറയുന്നു, എടാ ആടെ ഒരു കുണ്ടേങ്ങ ഉണ്ട്, അതൊന്ന് കളക്കണം. കുണ്ടേങ്ങ പറഞ്ഞാൽ കാച്ചിലല്ല കേട്ടോ, ഇത് നമ്മുടെ കുഴിയുടെ അടിയിലൊക്കെ ഇങ്ങനെ പോകുന്ന സാധനമാണ്. കളിച്ചിട്ട് കാണിച്ചു തരാം. അച്ഛനെ കാത്തിക്കുന്നുണ്ടേ. കാച്ചിലാ മേലെയല്ല ഉണ്ടാവില്ലേ, ഇത് കുഴിയുടെ അടിയിലേക്ക് ആയിരിക്കും അല്ലേ? എന്താ നമ്മുടെ ഈ വെള്ളിയുടെ അരുവത്താണ് കേട്ടോ. അപ്പോൾ കിളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതാണ് ഇതിന്റെ മെരട്. നോക്കാം സാ.
ആ, കൊത്തട്ടാ.
ആ ആ കുറച്ച് മേലെ നോത്ത്, മേലെ ആയിട്ടാ. ആ കേങ്ങുണ്ടാവൂലേ?
എങ്ങണ്ടാവും?
പക്ഷെ വലിയ പ്ലാവിന്റെ പേരുണ്ടല്ലോടാ, മുറിയില്ലേ?
ഓ, വലിയ പേരാണ്, വലിയ പേരാണ്. ആ.
അതപ്പ ആരെടുത്തോ
പാടിയതാ.
ഈ ആയുധം വെച്ച് ഇനി കുത്തി നോക്കാം. ഇത് കുഴിച്ചെടുക്കലാ ഭയങ്കര പണി.
ആ, ഞാൻ ചെറിയ പണിയൊന്നുമില്ല.
കാച്ചിലാ മേലെ ആയിരിക്കും.
ആ, കാറ്റെല്ലാം എടുക്കാൻ പണിയൊന്നുമില്ല.
ഇതാകുമ്പോ ആഴത്തിൽ പോകുന്ന സാധനം.
വലിയ ഭാരമാണ്.
വേരുമുണ്ട്.
ആ വേരാണ് ഇപ്പം കണിയാലി. ആ വേര് അതിനെ തേങ്ങ കിട്ടൂല.
ആ അച്ഛാ ഇളകുന്നുണ്ടല്ലോ.
ആ, അനങ്ങുന്നുണ്ട്. പൊരിക്കട്ടാ.
ആ പൊരിച്ചു വന്നാ മതി.
അവതാ പൊരിക്കുന്നുണ്ട്. ആ ആ തേങ്ങ കുണ്ടേങ്ങ,
കുണ്ടേങ്ങ
ഇതാണ് കുണ്ടേങ്ങ.
ഇതാ നമ്മുടെ കുണ്ടേന് മക്കളെ, കുണ്ടേങ്ങ ഇതാ ഉണ്ടാ. ഇതിനൊക്കെ ഇത്രയും നല്ല അല്ല, ഇതിനെക്കാട്ടും വലുതായി ഉണ്ടാവൂല അച്ഛാ അല്ലേ?
ആ ആ ആ, അതന്നല്ല.
ഇത്രയും നല്ല ഇതാ വേരുണ്ടായോണ്ട് പിന്നെ താഴോട്ട് പോയിട്ടല്ല അധികം.
ആ വേര് ആ താഴോട്ട് പറ്റില്ല.
അതുകൊണ്ട് നമുക്ക് പണി കുറഞ്ഞു കിട്ടി. അച്ഛാ വൃത്തി കഴുകിയിട്ടുണ്ട്. ആ
ഇതാ ആ അതിന് നോക്കിയാ കുറച്ച് ഇതിലെ കൂടെ ഇതിലെ കൂടെ കുറച്ച് ഒരു കഷ്ണാക്കി.
മുറിക്കാം അല്ലേ?
ആ.
വാ.
കഷ്ണാക്കി.
തണലത്തേക്ക് വാ.
ആ മരത്തിൽ.
കട്ട് ചെയ്യല്ലേ?
ആ, കട്ട് ചെയ്യാം.
ഇതാ. അത്ര വേണം വെച്ചാ കുറച്ചും കൂടെ ഇങ്ങോട്ട് എടുത്തോ, കുറച്ചും കൂടി. ആ, മുറിയുന്നില്ലേ? ആ, ഓട്ടെ ഓട്ടെ ഓട്ടെ.
നല്ല ഉറപ്പുണ്ട്.
ആ മൂത്തതാച്ചാ കുറച്ചും കൂടി ഇപ്പുറത്ത് മുറിക്ക്, ചള്ള് മതിയില്ലേ? ആയുധം മാറ്റി പിടിച്ചിട്ടുണ്ട്, കത്തി എടുത്തിട്ടുണ്ട്.
ആ.
കുറച്ച് ഇപ്പുറത്തെ എടുത്തോ. ആ, ഓക്കെ.
ഇതുവരെ കുറച്ചും കൂടെ എടുക്കാം പറഞ്ഞാൽ. ആ വള്ളിയില്ലേ?
മതി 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 അച്ഛാ, മതി മതി.
ആ,
അത് നടാ, ഇത് നടാ.
മതിയാ? അത് നട്ടോ.
അപ്പൊ ഇത് നടാ നമുക്കേ.
ആ, ഇത് നട്ട് വെച്ചാൽ മതി.
എന്താ വേരെല്ലാം കണ്ട.
ഇത് ഇട്ടപ്പോൾ ഈ വള്ളി ഉണ്ടായത് കൊണ്ടുണ്ടല്ലോ, ആ ചോപ്പില്ലെങ്കിൽ എടുക്കാം. അപ്പൊ ഇപ്പം നട്ടാൽ കേങ്ങ ഉണ്ടാവില്ല.
എന്നുവെച്ചാ ഇനി
അല്ല, അപ്പം നീളമില്ലെങ്കിൽ കേങ്ങ് കുറയും.
ആ അതെയാ?
ആ.
ആ, ഇത്ര വേണം അല്ലേ?
ആ, നീളം ഉണ്ടെങ്കിൽ അത്ര വേഗം കേങ്ങ്.
അപ്പൊ ഇത് നമ്മുടെ നടിയിലാണേ.
ഇത് പോവും, വരുന്ന പോലത്തേക്ക് ഇത് പോവും, വരുന്ന കൊല്ലം.
അതിന്റെ അപ്പുറത്തൊക്കെ കളക്കാൻ പറ്റൂല.
വരുന്ന തന്നെ കളക്കാം.
പിന്നെ വല്ലതും കളക്കാൻ പറ്റുക അല്ലേ?
നല്ലോണം വെണ്ണീരുണ്ട്. വെണ്ണീര്.
പന്നീരല്ലേ?
ആ, അടിയിൽ പന്നീരിട്ട് കൊടുത്തിട്ട് അവിടെ വെച്ച് കൊടുത്താൽ അങ്ങ് അങ്ങ് പോയിക്കോളും.
വെക്കണല്ലേ? ഇത് ഒരു ദിവസം നിന്നോട്ടല്ലേ? എന്നാ പ്രശ്നമില്ലല്ലോ. ഒന്ന് ഉണങ്ങണം അല്ലേ?
ഒന്നുമില്ല, ഇപ്പം നല്ല നാടാ.
ഒന്ന് ഉണങ്ങണം.
നാളെ നട്ടാലും മതി.
ഇതെയാ?
ആ, അങ്ങനെ നടണം, കൊത്തിക്കൂടാ, കഷ്ണം കാട്ടിക്കൂടാ.
അച്ഛൻ വിടൂല, അച്ഛൻ അപ്പന്നെ നടണം.
അങ്ങനെ നാടാ.
രണ്ടാള് രണ്ടഭിപ്രായം പറയുന്നു.
മടിയായിട്ട് നാടാണ്. അപ്പൊ അമ്മ ആരാട്ടിനെ രക്ഷിക്കുന്നു, നാളെ നട്ടാ മതി.
ആ, ശ്രദ്ധിക്കാം.
അച്ഛൻ പറയേ അല്ല ഇപ്പന്നെ നടണം.
മടിയായിട്ടാ ക്ഷീണം പിടിച്ചു ഇത് കളിച്ചിട്ട് തന്നെ. അല്ല ചാ, ക്ഷീണം പിടിച്ചില്ലേ?
അത് ഇളക്കില്ല, മണ്ണിൽ മേലെ മേലെ കുത്തിയിട്ടാൽ.
നമുക്ക് ആ ഇളക്കൂല മണ്ണിലാടാ. എന്നാ നോക്ക് വേഗം, ഇനി നിങ്ങളെ പരിപാടിയാണ്.
ഇല്ല, കയത്തിൽ വെക്കണ്ട, കയത്തിൽ വെക്കേ വേണ്ട.
ആ, മേലെ വെച്ചാ മതിയില്ലേ?
ആ, മേലെ വെച്ചാൽ മതി. മേലെ ലേശം കാണിച്ചിട്ട് അവിടെ വെച്ചേ.
ആ,
എന്നാ പന്നി കൊണ്ടു കാണിച്ചിട്ട് വെച്ചാല്.
ആ, അപ്പൊ പോയിക്കോളും കുത്തോട്ടി അങ്ങനെ.
അല്ലല്ല, പന്നി കൊണ്ടു.
മേലെ വെച്ചാലേ?
അപ്പൊ അന്യ അടിയിൽ കുത്തിയിട്ട കളക്കം.
ആ, ആടെ ഈടെല്ലാം താഴെല്ലാം വന്ന് തപ്പലുണ്ട്.
അതിന് ചാച്ചൽ അത്രയും ഉണ്ടായിന് അല്ല കഴിഞ്ഞോന്ന് പറയാൻ കഴിയില്ല.
കൊണ്ടുപോയി അല്ലേ?
പന്നി കുത്തിട്ടല്ലേ?
ആ,
നോക്കുന്നല്ലേ, നോക്ക്, സ്വപ്നം കാണല്ല.
ഞാൻ ചണ്ടി ചണ്ടി പാങ്ങാക്ക്.
ഉണ്ടാ അടിയാ എടുക്കുന്നു. നല്ല ഉണ്ടാ വെള്ള കളർ.
ചണ്ടിക്കാ.
ഈ അടിയാ ഏറ്റവും നല്ല ടേസ്റ്റ് അല്ലേ സാ?
ആ,
അപ്പൊ ഇതിന്റെ തോലൊന്ന് കളയട്ടെ. ആ കഷ്ണാക്കിയിടണ എന്നാ വേഗം വേഗം എടുത്തൂലേ?
കഷ്ണാക്കണ കഷ്ണാക്കണ.
ഒരു കഷ്ണം കൂടി ആക്കാറാ. കഷ്ണാക്ക്.
ഓടിക്കൈ ഓടിക്കൈ.
ആ, ഇത് ഇതാക്ക് ഇതാക്ക്, ഈ ഇതാക്കണേ.
ആ,
വെള്ള ഞാൻ വലുത് അച്ഛനോട്.
ആ, ഇതന്നെ ഇതാക്ക്.
വലുത് അച്ഛനോട്.
വലുത് അച്ഛൻ ആക്കാനാ. നീ ആള് മോശമില്ലല്ല.
അത് വേണ്ട.
അച്ഛൻ വേഗം തരണ്ടോ.
ചേരണ്ടട്ടെ. ലതിയുടെ പകുതി ചെത്തി ആക്കിയിട്ടുണ്ട്. ചോറ് വാർക്കാൻ പോയിട്ടുണ്ട്.
ഇവർക്കെല്ലാം കേങ്ങ് വേണ്ടാന്ന്.
ആർക്കും ഈ കേങ്ങ് ആരും തിന്നുന്നില്ലല്ലോ. പക്ഷെ നല്ല വിറ്റാമിൻ്റെ സാധനം ഇത്.
ആ, ഈ കേങ്ങിൻ്റെ
കാച്ചിലും ഇതും വേറെ വേറെയാണേ.
പിന്നെ
ഇത് കാച്ചിലല്ല, ഇത് കുണ്ടിയേങ്ങ്. നമ്മളിങ്ങോട്ട് കുണ്ടിയേങ്ങ് പറയും.
നമ്മളെ കുണ്ടിയേങ്ങ്.
വേറെ സ്ഥലത്ത് വേറെ പേരായിരിക്കും. കുഴിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോന്ന കേങ്ങാണ്.
ഇത് കുണ്ടിയേങ്ങെന്ന് പറഞ്ഞാൽ വയറ്റ് പോകുന്ന സാധനമാണ്.
അതെ, കഴുത്ത് പോന്ന, കയത്ത് പോന്ന അല്ലേ?
ആ, മണ്ണിൻ്റെ അടിയിലോളം പോകും.
ഇതാ വേരുണ്ടായോണ്ട് അർത്ഥം തിന്നീ അല്ലേ?
ആ പേരുണ്ടായതുകൊണ്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല.
അല്ലെങ്കിൽ കൊറേ മറന്നിട്ടേ. കാച്ചിലിനെ കാട്ടി നല്ല സാധനം ഇത് അല്ലേ?
പിന്നെ
കൊത്തി വേഗം കിട്ടുന്നുണ്ടല്ലേ? എന്നെ അമ്മേ കഷ്ണാക്കണ്ട്.
ആ.
ഇതിന്റെ കുറച്ച് മേലെയാണല്ലേ മഞ്ഞ കളർ.
അവന് കുറച്ച് ഉറപ്പുണ്ട്.
മറ്റേത് നല്ല വെള്ള കളറാണ്. അപ്പൊ ഇത് കൊത്തി ആയിട്ടുണ്ട് കേട്ടോ.
ഈ ഭാഗം പോകുമ്പോ
ബഹുവൻ ചെയ്യും. ആദ്യം കുറച്ച് മഞ്ഞപ്പൊടിയേ, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഇനി പോകാനാവശ്യമായ വെള്ളം. അപ്പൊ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ. കിഴങ്ങ് വെച്ച് കൊടുക്കേ, വേവിട്ട്.
കേട്ടാ
അപ്പൊ എന്തായി നോക്കട്ടെ, വെന്തിട്ടുണ്ടല്ലേ?
വെള്ളം വറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട് അത്ര
വെള്ളമുണ്ട് എത്രയാ? പറ്റണോ?
വേണ്ട, അത് ഇത് ആവുമ്പോ ശരിയാവും.
അരപ്പ ചേർക്കണ്ടേ ഇതിലേക്ക്?
ഉം.
അപ്പൊ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ നമ്മളെ പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി, തേങ്ങ അല്ലേ? ഇതൊന്ന് ഒതുക്കിയെടുക്കട്ടെ. അപ്പൊ നമ്മുടെ ഒതുക്കിയും കൂടെ ഇടായില്ലേ, അതും കൂടി ഒന്ന് ഉടച്ചെടുക്കാം അല്ലേ? ചോറിന് വേറെ കറിയില്ല, അതുകൊണ്ട് ഉടക്കരുത്. അപ്പൊ നമ്മുടെ കുണ്ടുകിഴങ്ങ് പുഴുക്കാക്കിന് കേട്ടാ, റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു വറവ് കൂടി ഇടാം. എന്തെല്ലാം വറവ് ചേർത്തത്?
കടുകും പിന്നെ വറ്റൽമുളക്.
കറിവേപ്പില, വറ്റൽ മുളകും അല്ലേ, വെളിച്ചെണ്ണയിൽ. അപ്പൊ അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ മിക്സ് ആക്കാം.
അങ്ങനെ നമ്മുടെ നാടൻ, തനി നാടൻ, നാടൻ പറഞ്ഞാൽ നാടനെ ഉണ്ടാവും. കുണ്ട് കിഴങ്ങ് പുഴുക്ക്, ഓ ചമ്മന്തി കൂടാക്ക ഇനി പോരെ. കണ്ടാ, അടിപൊളി സാധനമാണ്. നമ്മളെ ചെറിയ ഉള്ളി, കാന്താരി,
കുറച്ച് പുളി,
തേങ്ങ,
തേങ്ങ, കുറച്ച് ഉപ്പ്. നമ്മ ഉള്ളി ഒതുക്കിയതാണ്, ഉള്ളിയും തേങ്ങയിലും ഇങ്ങനെ
നമ്മുടെ ഈ ചമ്മന്തി റെഡി ആയിട്ടുണ്ടേ.
ഒതുക്കിയത്.
അധികം നമ്മൾ മുതിച്ചിട്ട. അപ്പോൾ എന്നാൽ ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കേ. അപ്പോൾ ഇന്നത്തെ കറി പറഞ്ഞാൽ നമ്മളെ കുണ്ടുകിഴങ്ങ് പുഴുക്ക്, നമ്മളെ ചെറിയുള്ളി കാന്താരി ചമ്മന്തി, കുറച്ച് അച്ചാറ്, ഒരു രണ്ട് പപ്പട. അപ്പൊ അച്ഛനമ്മേനെ കഴിച്ചു കേട്ടാ, ഇനി ഞാൻ മാത്രമേ കഴിക്കാനില്ലു. അപ്പൊ നമ്മുടെ കുണ്ടികിഴങ്ങ് പുഴുക്കന്നെ ആദ്യം കഴിച്ചു നോക്കേ. എന്താ ഏകദേശം നമ്മളെ ചമ്മന്തി. ചമ്മന്തി എന്താ എരു. നല്ല പുളി, നല്ല എരിവ് കേട്ടാ.
എന്നാ പിന്നെ ഞാൻ ഇത് കഴിക്കട്ടെ, ആയി കഴിഞ്ഞു. ഓക്കെ.